സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
East Eleri പഞ്ചായത്തിലെ മുനയംകുന്ന് കമ്പിപ്പാലത്തിന് സമീപത്ത് പഞ്ചായത്ത് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് കേടുവരുത്തിയതായി പരാതി. ഒരാഴ്ച മുമ്പ് ഉദ്ഘാടനം ചെയ്ത മിനി മാസ്റ്റ് ലൈറ്റ് പ്രകാശിക്കുന്നില്ലെന്ന് നാട്ടുകാരുടെ പരാതിയിൽ പഞ്ചായത്ത് അധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് മിനി മാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ബോർഡ് നശിപ്പിച്ചതായി കണ്ടെത്തിയത്. ചിറ്റാരിക്കാൽ പോലീസിൽ പഞ്ചായത്ത് അധികൃതർ നൽകിയ പരാതിയുടെ പകർപ്പ് CCNET NEWS ഇന് ലഭിച്ചു. വാർത്തയുടെ വിശദാംശങ്ങൾ ജെയിംസ് നൽകും.
സൗമ്യ, CHERUPUZHA കോലുവള്ളി കമ്പിപ്പാലത്തിൽ നിന്ന് മുനയംകുന്ന് റോഡിലേക്കുള്ള ഭാഗത്ത് ഈസ്റ്റ് എളേരി പഞ്ചായത്ത് സ്ഥാപിച്ച മിനിമാസ് ലൈറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടും മുമ്പേ പ്രവർത്തനക്ഷമമല്ല എന്ന നാട്ടുകാരുടെ പരാതി സംബന്ധിച്ചൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അധികൃതർ നിജസ്ഥിതി അന്വേഷിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ പറയുന്നത് പോലെ ഇതിൻ്റെ സ്വിച്ച് ബോർഡ് അതിനുള്ളിലെ വയറുകളെ വലിച്ച് ഊരി ഈ ലൈറ്റ് കേടുവരുത്തിയതായിട്ട് പഞ്ചായത്ത് അധികൃതർ കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അധികൃതർ ചിറ്റാരിക്കാൽ പോലീസിൽ പരാതി നൽകുകയും പോലീസ് വന്ന് അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പരാതിയുടെ പകർപ്പ് നമുക്ക് ലഭിച്ചു. ആ പരാതിയുടെ പകർപ്പാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിൻ്റെ വികസന പദ്ധതിയിൽ 2025-26 വർഷത്തെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി, വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ മുനയംകുന്ന് കമ്പിപ്പാലത്തിന് സമീപത്ത് മിനിമാസ് ലൈറ്റ് സ്ഥാപിച്ചത്. ഈ കമ്പിപ്പാലം CHERUPUZHA യുമായിട്ടും കോലുവള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഈ കമ്പിപ്പാലത്തിൽ നിന്ന് മുനയംകുന്ന് റോഡ് വഴി രാത്രി സന്ധ്യയായി കഴിഞ്ഞാൽ നടന്നു വരുമ്പോൾ വലിയ ഇരുട്ടായിരുന്നതുകൊണ്ടുള്ള നാട്ടുകാരുടെ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഇടപെട്ട് അവിടെ ഒരു മിനിമാസ് ലൈറ്റ് സ്ഥാപിക്കുകയും അത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുകയും ചെയ്തത്. എന്നാൽ അത് ഒരാഴ്ച പിന്നിടുന്നതിന് മുമ്പ് തന്നെ ഈ ലൈറ്റ് കേടായി പഴയതുപോലെ തന്നെ പ്രദേശം ഇരുട്ടിലാവുകയും ചെയ്തിരുന്നു. ഇത് നാട്ടുകാർക്ക് വലിയ പരാതിക്കിടയാക്കി. സ്വാഭാവികമായും ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ്, കേടുവരാൻ സാധ്യതയുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മിനിമാസ് ലൈറ്റുകളായാലും സ്ട്രീറ്റ് ലൈറ്റുകളായാലും പെട്ടെന്ന് കേടുവരുന്ന ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് സ്വാഭാവികമായും ഇതിൻ്റെ നിർമ്മാണത്തിലെ അപാകതയായിരിക്കാമെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് നമ്മളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇത് ബോധപൂർവം സാമൂഹ്യ വിരുദ്ധർ ഇടപെട്ട് അവരുടെ ഒരു ഈ ഇരുട്ടിനെ ആഗ്രഹിക്കുന്ന ചില ആളുകളുടെ ഇടപെടലാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് East Eleri panchayat president advocate Joseph Mutholi ഈ സ്ഥലം സന്ദർശിക്കുകയും ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം പഞ്ചായത്ത് ജീവനക്കാരും പരിശോധന നടത്തുകയും ചെയ്തപ്പോഴാണ് ഇത് ഈ ലൈറ്റ് ബോധപൂർവം കേടുവരുത്തിയതാണെന്നും ഇതിൻ്റെ സ്വിച്ച് ബോർഡ് ഇളക്കി അതിനുള്ളിലെ വയറുകൾ വലിച്ചു പുറത്തിടുകയായിരുന്നു എന്ന് മനസ്സിലായത്. ഇത് സംബന്ധിച്ച് നാട്ടുകാരും ഇപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. ഈ സാമൂഹ്യ വിരുദ്ധ ശല്യം അമർത്തി ചെയ്യണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട്. നാട്ടുകാരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ തനതാസ്തിന്ന് കമ്പിപ്പാലം ബന്ധപ്പെട്ട് മാത്രമായിട്ട് കിട്ടിയേക്കുന്ന ഒരു ആനുകൂല്യത്തിൽ കൂടി കിട്ടിയതാണ് ഈ സ്ട്രീറ്റ് ലൈറ്റ്. അതിന് ഏറ്റവും കൂടുതൽ ഒരു സാധനം തന്നത് ഈ പ്രദേശവാസിയായ ജോർജ് ചേട്ടനാണ്. ആ ജോർജ് ചേട്ടൻ അത്രയും കൂടുതൽ ആത്മാർത്ഥത്തോടെ ചെയ്തുകൊണ്ട് നമ്മളിതിൻ്റെ കാര്യങ്ങൾ പിന്നെ ഉദ്ഘാടനം കുറേ വൈകിപ്പോയെങ്കിലും ഇത് ഒരു 5 മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ ഈ സാധനം ഇവിടെ ഇത് ലൈറ്റ് കത്താൻ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നതാണ്. പക്ഷേ ഈ ആര് ചെയ്താലും അതിനെ നമുക്ക് അവരെ കണ്ടെത്തേണ്ടതാണ്. മാത്രമല്ല ഈ വാർത്ത വന്ന വ്യക്തികളെയും കൂടെ നമുക്കൊന്ന് അറിയേണ്ടതാണെന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ടും പഞ്ചായത്ത് തലത്തിലും എനിക്കത് അന്വേഷിക്കേണ്ട കേസിട്ടുണ്ട്. അവർക്ക് വാർത്ത കൊടുക്കുന്നതാണ്. ഇന്ന് ഞാൻ രാവിലെ, ഞാൻ സാധാരണ എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. ഞാൻ അവിടുന്ന് അതിലെ കൂടെ ബസ്സും വണ്ടിയും കൊണ്ടാണ് പോകുന്നത്, എൻ്റെ കാറും കൊണ്ടാണ് പോകുന്നത്, ഇങ്ങോട്ട് വരില്ല. ഇന്ന് പള്ളിയിൽ പോകാൻ വേണ്ടി ഇന്ന് രാവിലെ വരുമ്പോൾ ഈ കാടൊക്കെ വയ്ക്കി ഇവിടെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ കാടിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മുറിച്ചപ്പോഴെങ്ങാനും കംപ്ലൈൻറ്റ് വന്നിട്ടാണോ, കേബിൾ പോയിട്ടാണോ, അല്ലെങ്കിൽ ഇലക്ഷൻ നമ്മൾക്ക് മിസ്റ്റേക്ക് ആണെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി ഈ കേബിള് അല്ലെങ്കിൽ നമ്മുടെ ഈ ഫ്യൂസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കിട്ടും. ഞാനിങ്ങനെ വന്നിട്ട് ഈ രാവിലെ വന്നിട്ട് ഈ ഫ്യൂസ് തുറന്ന് നോക്കുമ്പോൾ ഇതൊന്ന് കാണുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയതാ ഈ സൈഡിലിരിക്കുന്ന ഫ്യൂസ് ഏറ്റവും നല്ല ഇതാ വരുന്നത് നമ്മുടെ മുകളിൽ നിന്ന് വരുന്നതാണ്. ഇവിടെ മീറ്ററിൽ കറണ്ടുണ്ട്. ഈ സംഭവം പുറത്തുനിന്ന് ആരോ കാണിച്ചു തരാം. പുറത്തുനിന്ന് ആരോ ഈ ഇവിടുത്തെ ഈ കാണുന്ന സ്ക്രൂ ഊരി ഇതിനകത്തുനിന്ന് ഈ സാധനം ചെയ്തിരുന്ന സാധനം ഒരു സുപ്രഭാതത്തിൽ ഇതാക്കി. ഇതിന് അറ്റത്ത് കറണ്ടുണ്ട്. ഇത് കെണിച്ചു വെച്ചു, ഇങ്ങനെ സൂത്രത്തിൽ ഇങ്ങനെ കെണിച്ചു വെച്ചു. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റില്ല, ഇത് സ്പേസാണ്, അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇങ്ങനെ വെച്ചിട്ട് ഈ സ്ക്രൂ അഴിച്ചവനും ചെയ്തവനും ആരാ നമുക്കറിയത്തില്ല.
അങ്ങനെ അങ്ങനെ വെച്ചാൽ വലിയ ബോർഡൊന്നും കറണ്ട് വരികയല്ലേ?
ഇതിന് ലോക്കില്ല.
ബോർഡ് സൈഡിൽ വെച്ച്
ചെയ്ത പണി ഇതാണ്.
അല്ലേ? അത് വല്ലതും തട്ടിയാലേ
ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും ലൈറ്റ് കത്തില്ല.
ഇരുമ്പല്ലേ?
അപ്പം ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇത് അഴിച്ചിട്ട് ഈ കേബിൾ അഴിച്ചു വെച്ചിട്ട് ഈ
ഈ മീറ്റർ കറണ്ട് വരുമോ?
മീറ്റർ കണ്ടു
ഉദ്ഘാടനം നടത്തുന്നതിൻ്റെ തലേ ദിവസം ചെയ്തു വെച്ച പണിയാണ് അത്.
മീറ്റർ കറണ്ട് വരുമോ? മീറ്റർ കറണ്ട് ഉണ്ടെന്ന് ഇപ്പോഴും ഉണ്ടല്ലോ.
ഇവിടെയുള്ള സാമൂഹ്യ വിരുദ്ധരാണോ രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ട് എന്തെങ്കിലും ലിങ്കുള്ളവരാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടുത്തെ വാർഡ് മെമ്പറും ഏറ്റവും കൂടുതൽ ഉപകാരമായിട്ട് ഈ സ്ഥലം തന്ന വ്യക്തി അടക്കമുണ്ട്. നമ്മുടെ ഈ ഉദ്ഘാടനം നടത്തുമ്പോൾ ഈ സ്ഥലം തന്ന ഒരു വ്യക്തിയുണ്ട്. അയാൾ വരും, നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചോളാൻ പറഞ്ഞു വന്ന. എന്നിട്ട് ഇത്രയും നല്ലൊരു വൃത്തിയായിട്ട് പണി കാണിച്ചിട്ട് ഇവിടെ ആർക്കൊന്നും അറിയില്ല. ഇത്ര ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഇന്നാണ് ഇത് വന്ന് ശ്രദ്ധിച്ചത്. ഇതാണ് സംഭവിച്ചത്.
ആ മീറ്റർ ഇളകിയതാണോ?
നോക്കിയേ, ഇത് കറണ്ടാണ്, ഇത് കറണ്ട് ലൈനാണ്.
ആ കിടന്ന് ആടുന്ന മീറ്റർ
ഇതുണ്ടെങ്കിലേ ഈ ഫേസ് വർക്കാവുള്ളൂ.
മീറ്റർ.
ഇല്ലേ? അല്ല, മീറ്റർ
നമുക്ക് നിൽക്കണം. അല്ല, അത് രാത്രി അവർ ടൈം ഉണ്ടാവും, ടൈമർ വെച്ചേക്കുന്ന ഈ സ്കൂട്ടറെ വെച്ചിട്ട് ഇത് അഴിക്കാതെ എങ്ങനെ ഈ കണക്ഷൻ തലേ ദിവസം മാത്രം ഒരു 3 മാസമായിട്ട് ഇവിടെ ഇത് വർക്ക് ചെയ്യുന്ന സാധനമാണ്. ഉദ്ഘാടനം നടത്തിയത് മാത്രം ഇപ്പോഴാന്നേ ഉള്ളൂ. എന്നിട്ട് പോലും ആ സമയത്ത് ഇങ്ങനത്തെ പണി കാണിച്ചത് ഉദ്ഘാടനത്തിൻ്റെ പറഞ്ഞതിൻ്റെ തലേ ദിവസം ഈ കണക്ഷൻ ഊരി വെച്ചു. എന്നിട്ട് അതേപോലെ മുറുക്കിയും വെച്ചു. ഇത് ചെയ്താന്ന് എനിക്ക് തോന്നുന്നു. ആരോ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, ഇലക്ട്രീഷ്യനുള്ള ആൾക്കാരും അറിയാവുന്ന ഒരാളും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും ഇല്ല. പക്ഷെ ഞാൻ ഇന്നിത് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കിയത് ഇതാ ഈ ഫ്യൂസ് പോയതാണ് ഞാൻ നോക്കിയത്. ഈ ഫ്യൂസ് നോക്കുമ്പോൾ ഇത് ഊരിയെടുക്കുമ്പോഴാണ് ഈ കണ്ടത്. ഇനിയിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. ഇത് അതേ മുട്ടിക്കഴിഞ്ഞാൽ ഈ ലൈറ്റ് തെളിയും. അപ്പോൾ അത്രത്തോളം അറിയാവുന്ന ആരോ ചെയ്തിട്ട് പോയ പണിയാണ്.
ഇപ്പം മുട്ടി ഇപ്പം തെളിഞ്ഞു.
ഏതായാലും ഈസ്റ്റ് എളേരി പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി സ്ഥാപിച്ച ഒരു മിനിമാസ്റ്റ് ലൈറ്റ് കേടുവരുത്തിയ സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ വലിയ തോതിൽ പ്രതിഷേധമുയരുകയാണ്. ഏതായാലും ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ, നാട്ടുകാരുടെ പരാതി ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഈ സ്ഥലത്ത് വന്ന് അന്വേഷണം നടത്തുകയും എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് കണ്ടെത്തുകയും ഇത് പരിഹരിക്കാൻ ശ്രമം നടത്തുകയും ചെയ്ത ഈസ്റ്റ് എളേരി പഞ്ചായത്ത് അധികൃതരും പ്രശംസ അർഹിക്കുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് ചിറ്റാരിക്കാൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.